മകരസംക്രമ സന്ധ്യയിൽ മനം നിറച്ച് മകരവിളക്ക് ദർശനം. ശബരീശ വിഗ്രഹത്തിൽ തിരുവാഭരണം ചാർത്തിയുള്ള മഹാദീപാരാധനയ്ക്ക് പിന്നാലെയാണ് പൊന്നമ്പലമേട്ടിൽ മകരജ്യോതി തെളിഞ്ഞത്. ശബരിമല സന്നിധാനത്തും വ്യൂ പോയിന്റുകളിലും ഭക്തലക്ഷങ്ങളാണ് മകരവിളക്ക് ദർശിക്കാൻ തൊഴുകൈകളോടെ കാത്തുനിന്നത്.
ശരണമന്ത്രമുഖരിതമായ ശബരിമലയാന്റെ തിരുസന്നിധാനത്തും പരിസരങ്ങളിലും ഉച്ചതിരിഞ്ഞപ്പോൾ തന്നെ ഭക്തലക്ഷങ്ങൾ പ്രാർത്ഥനയോടെ കാത്തിരിപ്പ് തുടങ്ങി. ദേവസ്വം പ്രതിനിധികളും പോലീസും ശരംകുത്തിയിലെത്തി ആചാരപരമായ സ്വീകരണം നൽകി തിരുവാഭരണ ഘോഷയാത്രയെ സന്നിധാനത്തേക്ക് ആനയിച്ചു. കർപ്പൂരാഴിയുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയിൽ ആറാടി പടികയറി മകരസംക്രമ സന്ധ്യയിൽ തിരുവാഭരണ ഘോഷയാത്രയെത്തി. പുഷ്പവൃഷ്ടിയോടെ കൊടിമരച്ചുവട്ടിൽ സ്വീകരണം. ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ, തമിഴ്നാട് ഹിന്ദുമത ധർമ്മസ്ഥാപന വകുപ്പ് മന്ത്രി P K Shekhar Babu, Devaswom board president P S Prashanth എന്നിവർ ചേർന്നാണ് തിരുവാഭരണ ഘോഷയാത്രയെ സന്നിധാനത്ത് സ്വീകരിച്ചത്. തുടർന്ന് സോപാനത്തിൽ തന്ത്രിയും മേൽശാന്തിയും തിരുവാഭരണ പേടകങ്ങൾ ഏറ്റുവാങ്ങി ശ്രീലകത്തേക്ക്. ആറരയോടെ തിരുവാഭരണം ചാർത്തിയുള്ള മഹാദീപാരാധന. ദീപാരാധന കഴിഞ്ഞതോടെ കണ്ണുകളത്രയും പൊന്നമ്പലമേട്ടിലേക്കായി. ആറ് നാൽപ്പത്തി മൂന്നിന് മകരജ്യോതി തെളിഞ്ഞു. കണ്ണിമ ചിമ്മാതെ ഭക്തരുടെ ശരണം വിളികൾ ഉച്ചസ്ഥായിയിലേക്കുയരവേ നിമിഷങ്ങളുടെ വ്യത്യാസത്തിൽ രണ്ട് തവണ കൂടി ജ്യോതി ദൃശ്യമായി. പുണ്യാഹം പോലെ മഴത്തുള്ളികൾ പൊഴിച്ച പ്രകൃതിയും ആ ആത്മീയ നിമിഷത്തിൽ ആനന്ദം പകർന്നു. ഈ മാസം പതിനേഴ് വരെ തിരുവാഭരണ വിഭൂഷിതനായി അയ്യപ്പനെ ദർശിക്കാം. പത്തൊൻപത് വരെ ഭക്തർക്കും ഇരുപതിന് പന്തള രാജപ്രതിനിധിക്ക് മാത്രവുമാകും ദർശനം. അന്നേ ദിവസം നടയടയ്ക്കുന്നതോടെ ഈ തീർത്ഥാടന കാലത്തിന് സമാപനമാകും.
തിരുവാഭരണ വിഭൂഷിതനായ മണികണ്ഠസ്വാമിയെ ദർശിച്ച് മകരവിളക്ക് കണ്ട പുണ്യവുമായി അയ്യപ്പന്മാർ മലയിറങ്ങുകയാണ്. അടുത്ത മണ്ഡല മകരവിളക്കുത്സവ കാലത്തിനായുള്ള കാത്തിരിപ്പ് ഇന്ന് ഇവിടെ തുടങ്ങുകയുമാണ്. സന്നിധാനത്തു നിന്നും ക്യാമറമാൻ രാജേഷ് താവലോടിനും റിപ്പോർട്ടർ കണ്ണൻ ദേവിനുമൊപ്പം സുജിത് സുരേന്ദ്രൻ, amritanews. സ്വാമിയേ ശരണമയ്യപ്പ.